കേരള വനം വകുപ്പിന് ഒരു വിജിലൻസ് ഉണ്ടായിട്ടും പോലീസ് വിജിലൻസ് വന്ന് ഈ റെയ്ഡ് നടത്തേണ്ടി വന്നത് കേരള വനം വകുപ്പിന്റെ ഒരു വീഴ്ചയാണ്. എങ്കിൽ ഈ നാണക്കേട് അവർക്ക് ഒഴിവാക്കാമായിരുന്നു. അവരുടെ ബിനാമിയാണ് ഈ റേഞ്ച് ഓഫീസേഴ്സും ഓരോ ഓഫീസേഴ്സും ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലുള്ള.
ഇങ്ങോട്ട് വരുന്നത്. അവിടെ I F S ഓഫീസർമാരെ അടുത്താണ് ഇന്നലെ കറക്റ്റായിട്ട് റെയ്ഡ് നടത്തിയിരുന്നുണ്ടായിരുന്നെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയുടെ തെളിവുകൾ തന്നെ ഇന്നലെ തന്നെ വെളി വന്നിട്ട് വെളി വന്നേനെ.
നമസ്കാരം സുഹൃത്തുക്കളെ, കേരള വനം വകുപ്പിൽ ഇന്നലെ നടന്ന കേരള പോലീസ് വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ റെയ്ഡിനെ പറ്റിയാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച.
വനം വിജിലൻസ് കറക്റ്റായി അന്വേഷണങ്ങൾ നടത്തി ഓരോ അഴിമതികൾ കണ്ടെത്തിയിരുന്നെങ്കിൽ ഈ നാണക്കേട് അവർക്ക് ഒഴിവാക്കാമായിരുന്നു.
അപ്പൊ നിങ്ങൾ പറയുന്നത് വനം വകുപ്പിൽ മൊത്തം അഴിമതിയാണെന്നാണോ നിങ്ങൾ പറയുന്നത്? ഇന്നും വനം വകുപ്പ് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് മനുഷ്യ വന്യജീവി സംഘർഷം. ഇതിന് ഇന്നിപ്പോ ഈ നിലവിൽ ഒരുപാട് I F S ഓഫീസർമാരുണ്ട്, നല്ല ബുദ്ധിയും കഴിവുമുള്ള. അപ്പൊ ഇവര് ഇവരെ കൊണ്ട് എന്തുകൊണ്ട് ഇത് പ്രിവെന്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നൊരു ചോദ്യം. അതായത് സർക്കാർ കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ടും വന്യജീവ വന്യജീവികൾ കൃഷിയിടങ്ങളിലേക്ക് കടക്കാൻ, അതായത് ജനവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടി സോളാർ ഫെൻസിങ് നടത്തി നടത്തുന്നുണ്ട്. അതെന്താ ഒരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമാകാത്ത? എന്നിട്ടും അത് തുടർന്നും ലക്ഷങ്ങൾ മുടക്കിയാണ് ചെയ്യുന്നത്. എന്നാൽ തന്നെയും ഇതൊരു ശാശ്വത പരിഹാരം. ഇതെന്താ അതിനെപ്പറ്റി ഒന്ന് പറയാൻ പറ്റുമോ?
എല്ലാവരും പറഞ്ഞതിലൊരു തെറ്റുണ്ട്. ലക്ഷങ്ങളല്ല, കോടികളാണ് ഈ സോളാർ ഫെൻസിങ് ഈ ഒരു ഇതിനു വേണ്ടി ഗവൺമെന്റ് മുടക്കുന്നത്.
മുടക്കുന്നത്
ഇവരിതൊന്നും കറക്റ്റായിട്ട് വിനിയോഗിക്കുന്നില്ല. അപ്പോൾ മൊത്തം അഴിമതിയാണ് ഈ ഡിപ്പാർട്ട്മെന്റിൽ നടക്കുന്നത്. ഇപ്പൊ തന്നെ ഈ സോളാർ ഫെൻസിങ്ങിന് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം ഈ കോയമ്പത്തൂരൊക്കെ ഉള്ള സാധനങ്ങൾ എടുത്തു എന്ന് പറഞ്ഞാൽ അതിന്റെ ലേബൽ വെച്ച് വെറും സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പൊ ഈ സോളാർ ഫെൻസിങ് ഇതിപ്പം നശിക്കുകയോ ചീത്തയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവര് പുതിയ ഫെൻസിങ് വെക്കണമെന്ന് പറഞ്ഞാണ് ഗവൺമെന്റ് ഇത് സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പം പുതിയ ഒരു പദ്ധതിക്കുള്ളതാണ് ഗവൺമെന്റ് കാശ് കൊടുക്കുന്നത്. എന്നാൽ ഈ ഉദ്യോഗസ്ഥരും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് തന്നെ ഓൾറെഡി ഉള്ള സോളാർ ഫെൻസിങ് തന്നെ ശരിയാക്കി വെക്കും. അപ്പൊ അതിൽ നിന്ന് തന്നെ ഒരു വലിയ അഴിമതിയാണ് നടക്കുന്നത്. എത്ര കോടികളാണ് അവർ അതിൽ നിന്ന് തട്ടിയെടുക്കുന്നത്. അപ്പൊ ഈ പുതിയ സോളാർ ഫെൻസിങ് വെക്കുന്നതിന് വേണ്ടി ഓരോ കോൺട്രാക്ടറെ ഇത് ഏൽപ്പിക്കും. ഓരോ സ്റ്റേഷന് കീഴിൽ മിനിമം പത്ത് സോളാർ ഫെൻസിങ്ങുകളുണ്ട്. അതിന് മുകളിലാണ് റേഞ്ച്. അപ്പൊ ഇത് കേരളം ഒട്ടാകെ ഇത്രയും ഈ സോളാർ ഫെൻസിങ്ങിന് വേണ്ടി ഒരു കോടികളുടെ അഴിമതിയാണ് അവിടെ നടക്കുന്നത്. ഇതെല്ലാം കോൺട്രാക്ടറാണ് ഏറ്റെടുക്കുന്നത്. ഇവരുടെ ബിനാമിയാണ് ഈ റേഞ്ച് ഓഫീസേഴ്സും ഓരോ ഓഫീസേഴ്സും ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലുള്ള.
ഇത്രയൊക്കെ കാര്യങ്ങൾ നടന്നിട്ടും വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ എന്തുകൊണ്ട് സ്റ്റേഷൻ തലത്തിൽ അല്ലെങ്കിൽ റേഞ്ച് തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ കൃത്യ ഔദ്യോഗികമായിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നൊരു ചെറിയ ഡൗട്ട് ഉണ്ട്. അതെന്താണ് കാര്യം? അവരുടെ കടമയല്ലേ അവർ ചെയ്യേണ്ടത്?
യഥാർത്ഥത്തിൽ നമ്മളെല്ലാം ചിന്തിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഴിമതി എന്ന് പറയുന്നത് വനം വകുപ്പിൽ താഴേന്ന് മോളിലോട്ടാണെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്നാൽ ഇവിടെ അങ്ങനല്ല, മോളിലെ മോളിൽ നിന്ന് താഴോട്ടാണ് അഴിമതി യഥാർത്ഥത്തിൽ വരുന്നത്. കാരണം ഇതിൽ ഈ കൺസ്ട്രക്ഷൻ വർക്കുകളും കാര്യങ്ങളും ഒരു ബി